ഇപ്പോഴും പാർക്കറും അല്ലെങ്കിൽ ഈ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനും അറിയാനൊക്കെ ശ്രമിക്കുന്നുണ്ടല്ലേ?
ആ പിന്നെ തീർച്ചയായിട്ടും കാലിസ്തനിക്സും പാർക്കോറൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാറുണ്ട്. കാരണം സിനിമയിലേക്ക് വരുമ്പോൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
കാരണം നമുക്ക് എന്ത് ഇഞ്ചുറിയോ എന്തെങ്കിലും പരിപാടികൾ പറ്റിക്കഴിഞ്ഞാൽ തന്നെ ആ സിനിമേനെ എഫക്റ്റ് ചെയ്യും, നമ്മളെ എഫക്റ്റ് ചെയ്യും, മനസ്സിലായോ?
ഉം.
അപ്പോൾ ഇഞ്ചുറീസും അങ്ങനത്തെ ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഇതൊക്കെ ഒന്ന് ബോഡിയൊക്കെ അതായിട്ടൊന്ന് കോപ്പപ്പായി നിന്ന് കഴിഞ്ഞാൽ, ട്യൂൺഡായിട്ട് നിന്ന് കഴിഞ്ഞാൽ അത്രയും ഇഞ്ചുറീസ് കുറവേ ഉണ്ടാവുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ അതും കൂടി കൊണ്ടാണ് അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നത്. കാരണം മലയാളത്തിലാണ് കുറവ്.
ഉം.
ഇപ്പോൾ പണ്ടിപ്പോൾ കഴിഞ്ഞ ദിവസം സുരേഷ് ചേട്ടൻ്റെ ഇന്റർവ്യൂ ഉണ്ട്, സുരേഷ് കൃഷ്ണൻ, സുരേഷ് ചേട്ടനൊക്കെ പറഞ്ഞത്, അതായത് ബാക്കി തെലുങ്കും തമിഴും ഇത് ജനിച്ച് വീഴുമ്പോഴേ ഈ പറയുന്ന കുതിരയുടെ പുറത്തും ഫൈറ്റും ഡാൻസും ഇതൊക്കെ പഠിച്ചിട്ടാണ് ആൾക്കാർ വരുന്നത്.
ഉം. ഉം. പഠിപ്പിച്ചിട്ടാ.
നമ്മുടെ ഇവിടെയാണ് അത്രയും ഇതിലേക്ക് വന്നത്. ഇപ്പോഴാണ് അതൊരു അല്ലെങ്കിൽ ഫിസിക്കലി ഫിറ്റായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിരിക്കണം എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്.
ഉം. ഒരു ഫുൾ പാക്കേജ് നടൻ. ആ.
അതിൻ്റെ ആവശ്യകത ഇപ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലാവുന്നത് എല്ലാവർക്കും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞ് വരുന്ന സിനിമകളിലൊക്കെ തന്നെ എനിക്ക് ആക്ഷൻ ഉണ്ട്. 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് വന്നേക്കുന്ന എല്ലാ സിനിമകളിലും എനിക്ക് വരാൻ എല്ലാത്തിലും ആക്ഷൻ ഉണ്ട്.
വരയൻ ആക്ഷൻ ഉണ്ട്.
വരാനൊക്കെ 19-ാം നൂറ്റാണ്ടിന് മുമ്പ് ചെയ്തതാണ്. ഫസ്റ്റ് ഒരു പ്രോപ്പർ ആക്ഷൻ ഞാൻ ചെയ്യുന്നത് അതെ അതെ ആക്ഷൻ പരിപാടി ചെയ്യുന്നതിനകത്താണ്.
ആ. ഹീറോ പടം അതാണല്ലേ? ഓ, ഓക്കെ ഓക്കെ. ആ ആ ആ.
എൻ്റെ ഫസ്റ്റ് ആക്ഷൻ പടം ലാസ്റ്റ് ബെഞ്ച് എന്ന് പറഞ്ഞൊരു മൂവിയുണ്ട്.
ആ.
അതിൽ ഇടികൊള്ളാൻ പോയി.
<laughs>
അത് അങ്ങാടി തെരുവ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച നായകനൊക്കെ ആയിരുന്നു അതിനകത്ത്.
ഓ ഓ ഓ ഓ.
അതിൽ ജസ്റ്റിൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ
എൻ്റെ കോമഡി ജസ്റ്റിൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഉണ്ട്, മുസ്തഫയുണ്ട്, ബിയോൺ ഉണ്ട്, അങ്ങനെ കുറേ പേരുണ്ട്.
ആ ആ. ഓ, ബിയോൺ ബിയോൺ.
ജസ്റ്റിനും അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ ഞാനന്ന് ഓഡീഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റിനെ പരിചയമുണ്ട്.
ആ.
ഞങ്ങൾ സ്റ്റാർ ഹണ്ട് എന്ന് പറഞ്ഞിട്ടൊരു റിയാലിറ്റി ഷോ ചെയ്തിട്ടുണ്ടായിരുന്നു കൈരളിയിൽ.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ ആ ആ.
ഇതൊക്കെ എൻ്റെ പ്രാക്ടീസിൻ്റെ ടൈമുണ്ട്. ഇതൊക്കെ ഞാൻ കയറി ഇറങ്ങിപ്പോയ അല്ലെങ്കിൽ എനിക്ക് പെർഫോം ചെയ്യാൻ കിട്ടിയ സ്പേസസ് ആയിരുന്നു ഇത്.
ഉം.
കാരണം എനിക്ക് ഭയങ്കര ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്ത ആളാണ് ഇപ്പോഴും.
ഉം.
എനിക്ക് സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ കുറേ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്കിപ്പോഴും ഒരു സഭാകമ്പം അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഇപ്പോഴും വരാറുണ്ട് ഉള്ളിൽ.
കയ്യിന്ന് പോകും. ആ. ഉം. ഉം.
അപ്പോൾ അന്ന് ഒട്ടുമില്ല, ഇന്ന് പിന്നെയും കുറച്ചെങ്കിലും ഉണ്ടെന്ന് പറയാം. ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് അങ്ങനെ. അപ്പോൾ ആ സ്റ്റേജ് ഫിയറും കാര്യങ്ങളൊക്കെ കളയാനായിട്ട് ഈ പറയുന്ന പോലെ ഈ സ്റ്റാർ ഹണ്ട് പോലത്തെ റിയാലിറ്റി ഷോസും കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് ബെഞ്ചിൽ ഒരു ദിവസം ജസ്റ്റിൻ്റെ കോൾ വരികയാണ്.
ഉം.
അപ്പോൾ ജസ്റ്റിൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എൻ്റെ ചേട്ടൻ്റെ ക്യാരക്ടറുണ്ട് അതിനകത്ത്, കുറച്ചുള്ളൂ, വന്നിട്ടിങ്ങനെ അവരടിക്കാൻ പോകുന്നു, എന്നിട്ട് ഇടി കൊണ്ട് പോരുന്ന പരിപാടിയാണെന്നു. ഓക്കെ ആണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ എന്തേ ഓക്കെ ആണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ ഒരു അതിന് മുമ്പ് എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട മീശ വെച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് ഞാൻ വീട്ടിൽ.
ഉം. ആ ആ.
ഒരു ദിവസം ഞാൻ കണ്ണാടിയൊക്കെ നോക്കിയാണ്, മീശ കുറച്ചും കൂടി യങ് ആയിട്ടിരിക്കുക എന്നിട്ട് മീശയും കൂടി അങ്ങ് പഠിച്ച് കളഞ്ഞിരിക്കുന്ന സമയത്താണ് അവൻ വിളിക്കുന്ന ചേട്ടൻ്റെ റോള്.
ആ ആ.
എന്നിട്ട് ഞാൻ മീശയൊക്കെ പഠിച്ച് മറ്റേ പുത്തൻ കലമായിട്ടാണ് പോയെന്ന് മറ്റേ ഭീഷണിയൊക്കെ അതിനകത്ത് എൻ്റെ വോയിസ് യൂസ് ചെയ്താണ് വേറെ ആരുടെയോ, എൻ്റെ വോയിസ് അല്ല അതിനകത്തുള്ളത്.
ആ. ആ ആ.
അതും കോമഡിയാണ്. അപ്പോൾ അത് അന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 2 ദിവസം പോയി ഫൈറ്റും പരിപാടികൾ, ഇടി കൊള്ളുന്ന പരിപാടികളൊക്കെ.
ഉം. ആ.
ആദ്യം ഞാൻ ഇടി കൊണ്ടിട്ടാണ് ഞാൻ പഠിച്ചത്.
ഇടി കൊടുക്കാൻ പഠിച്ചത്. ആ, ആ.
അതെ, ഇടി കൊടുക്കാൻ പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ആദിയിലാണ്
ആ.
എനിക്ക് ഒരു ചെറിയൊരു പഞ്ചും കാര്യങ്ങളൊക്കെ, ചെറിയൊരു ഫൈറ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നത് ആദിയിലാണ്.
ഉം.
അത് കൂട്ടുകാരനെ തന്നെ ഇടിക്കാൻ പറ്റി. അവനെ ഞാൻ കുറേ ഓങ്ങി വെച്ചേക്കായിരുന്നു. ഞാൻ ഷറഫിന് കുറേ നാളായിട്ട് ഓങ്ങി വെച്ചേക്കായിരുന്നു. അത് ഞാൻ ആദിയിൽ കൊടുത്ത് തീർത്തു. ഞങ്ങളെപ്പോഴും ഭയങ്കര പോട്ടിയാണ്. ഞങ്ങളെപ്പോഴും അങ്ങനെ അത് നല്ല സൗഹൃദപരമായിട്ടുള്ള ഇത്, ഹെൽത്തി ആയിട്ടുള്ള ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടർ അടിച്ച് അങ്ങനത്തെ ഇതുണ്ടായിരുന്നില്ല.
ഉം.
ഞങ്ങളെപ്പോഴും ശത്രുക്കളുടെ പോലെ കൂട്ടത്തിലെല്ലാവരും പറയുമായിരുന്നു. അപ്പം അങ്ങനെ എന്താ പറയുക, ആദിയിലാണ് അവനെ നല്ല ഇടി ഇടിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നതാണ് വരയനിൽ ഒരു ഫൈറ്റ് ചെയ്യുന്നത്.
ഈ ആദിയിൽ അഭിനയിക്കുന്ന സമയത്തേ ഇപ്പോഴും എല്ലാ ആളുകൾക്കും ഒരു പൊതിഞ്ഞ് പിടിച്ചിട്ടുള്ള കൗതുകമാണല്ലോ പ്രണവ് മോഹൻലാൽ.
ആ
ഈ ആദിയിൽ അഭിനയിക്കുന്ന സമയത്ത് ഈ പ്രണവ് മോഹൻലാൽ എന്നുള്ള വ്യക്തിയെ പറ്റിയിട്ട് Siju Wilson മനസ്സിലാക്കിയത് എന്തൊക്കെയായിരുന്നു? അന്ന് പരിചയപ്പെടാനോ ഇന്ററാക്ട് ചെയ്യാനൊക്കെ അന്ന് സാധിക്കുമായിരുന്നോ?
പിന്നെ ഞങ്ങൾ ഫുൾ ഓൺ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
ഞാൻ, ഷറഫ്, അപ്പു എല്ലാവരും ഒരുമിച്ചിട്ടുണ്ടായിരുന്നു. സതീഷ് ഏട്ടൻ ക്യാമറ, സതീഷ് കുറുപ്പ്, നമ്മളൊക്കെ ഷൂട്ടൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് ജില്ലയിലും അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ.
ഭയങ്കര ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണ്. അപ്പൻ്റെ ടാലൻ്റൊന്നും പുറത്തേക്കൊന്നുമില്ല. അവൻ്റെ ടാലൻറ്റുകൾ പുറത്തേക്ക് വരുമ്പോഴാണ് നല്ലൊരു ഹ്യൂമണാണ് ഫസ്റ്റ് ഓഫ് ഓൾ.
ആ.
എവിടെ എങ്ങനെ പെരുമാറണം, എങ്ങനെ സംസാരിക്കണം, അതൊക്കെ അറിയാം. അവൻ അത്യാവശ്യം ട്രാവലൊക്കെ ചെയ്തേക്കുന്നതുകൊണ്ട്, അവൻ ലോകവിവരമുള്ളതുകൊണ്ട് അറിയാം എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നും കാര്യങ്ങൾ.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ ഇത്ര ഉള്ളൂ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫ്, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത്രയൊക്കെ ഉള്ളൂ പരിപാടി എന്നുള്ളതും അവന് വ്യക്തമായിട്ട് അറിയാം.
ഉം. ഉം.
അതാണ് ആ സിംപ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ അതായിട്ട് നിൽക്കുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് എൻ്റെ അപ്പൂൻ്റെ ഷൂട്ട് നേരത്തെ കഴിഞ്ഞു.
ഉം.
അപ്പോൾ ഷറഫിൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, അവൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റാമോജിയിലാണ് ഷൂട്ട് നടക്കുന്നത്. ഇപ്പം പറഞ്ഞു, അപ്പു വന്നിട്ടുണ്ട്, നേരത്തെ കഴിഞ്ഞാണല്ലോ, അപ്പോൾ എനിക്ക് മറ്റേ റോക്ക് ക്ലൈമ്പിങ്ങിന് പോകാം വൻ്റെ വന്ന് വെച്ചു.
ഉം.
ഞാൻ പറഞ്ഞു, ആ പിന്നെന്തേ പോകാമെന്ന് പറഞ്ഞു.
ഉം.
ഞാനപ്പോൾ ഷോർട്സൊക്കെ ഇട്ട് ഷൂസ്, ഇവൻ ഒരു ബാഗ് മറ്റേ പരിപാടി പാഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, വീണാൽ ഇത് ചെയ്യാനുള്ള പാഡും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് ഒരു ബാഗൊക്കെ ആയിട്ട് പോവാണ്.
ഉം.
ഇവൻ മലയും കുന്നും, അതായത് അവിടുത്തെ പാറയും ഇതൊക്കെ കാണും, ഭയങ്കര തന്നെ കൂർത്തിരിക്കുന്നതും അന്ന് ഭയങ്കര സോഫ്റ്റായിട്ടുള്ള അഡ്ജസ്റ്റ് ഒന്നുമല്ല, ഭയങ്കര ഷാർപ്പായിട്ടുള്ള, കൊണ്ടു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ ഒരേ പൊളിയും എന്നല്ല, തൊലി അങ്ങ് പോവും, ഫുള്ള് പോവും, അത്രയും ഷാർപ്പായിട്ടുള്ള കരകരപ്പായിട്ടിരിക്കുന്ന സ്പേസാണ്.
ഉം. ഉം. മുറിയും. ആ.
ഇവൻ ചുമ്മാ ചാടി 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 പോകണം. ഞാനിവിടെ മറ്റേ പിടിച്ച് ചവിട്ടിയൊക്കെയാണ് ഇറങ്ങുന്നത്. അതായത് നമുക്കിത് ആദ്യത്തെ എക്സ്പീരിയൻസാണ് അങ്ങനത്തെ പരിപാടി, എങ്ങാനും വീണ് കഴിഞ്ഞാൽ എന്നുള്ളൊരു പരിപാടിയാണ്.
ആ.
ചുമ്മാ കൂളായിട്ട് ചുമ്മാ ഇങ്ങനെ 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 നടന്ന് പോകുന്നു. ഇത് കഴിഞ്ഞിട്ട് അവിടെ നല്ലൊരു പാറ, മറ്റേ CID Unnikrishnan പറയുന്നത് ഹായ് നല്ല കട്ടാന്ന് പറയണ പോലെ നല്ലൊരു പാറ, വലിയ പാറ കണ്ടിട്ട് ആ ഇത് കൊള്ളാന്ന് പറഞ്ഞിട്ട് മച്ചാൻ അവിടെ മറ്റേ താഴെ ബെഡ് പോലത്തെ പരിപാടി ഇട്ട് പൗഡറൊക്കെ ഇട്ട് ഷൂസും പരിപാടിയൊക്കെ ഇട്ടിട്ട് സാധനം പതിയെ പിടിച്ച് പിടിച്ചിങ്ങനെ കയറി തുടങ്ങി.
ഉം.
എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നേക്കുന്നത് ഞാനാണല്ലോ, ഉത്തരവാദി ഞാനാണല്ലോ.
ആ. <laughs>
ഇവനെങ്ങാനും വീണ് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടി. ഞാൻ ഷറഫിനെ വിളിച്ചിട്ട് ഷൂട്ട് കഴിഞ്ഞോ? ഇല്ല എടാ ഒന്ന് വേഗം വാ, എനിക്കറിയില്ല അവനിങ്ങനെ കയറി.
<laughs>
എനിക്കിത് ആദ്യമായിട്ട് കാണുന്നത്.
ആ.
പക്ഷെ പുള്ളി കൂളായിട്ട് ഇതിനിടയിലൊന്ന് വീണായിരുന്നു.
ആ.
പക്ഷെ ബെഡിലേക്ക് വീണ് അതവന് പ്രാക്ടീസാണ്, അവൻ അത് യൂസ്ഡാണ് അങ്ങനത്തെ പരിപാടികൾ. വീണു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഷറഫ് വന്നു. ഇതൊക്കെ എനിക്ക് ആശ്വാസം ഏതുണ്ട്, ഇവൻ കൂളായിട്ട് ചില്ലായിട്ട് വീണു. അവൻ അന്ന് പറയണ്ടായിരുന്നു ഹമ്പിയിൽ പോകണം, ഹമ്പിയിൽ പൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ കംപ്ലീറ്റ് പാറകളാണല്ലോ, അതിൻ്റെ പുറത്ത് അവൻ റോക്ക് ക്ലൈമ്പിങ്ങും പരിപാടികളും അങ്ങനെ സാധനങ്ങളൊക്കെ ചെയ്യുന്നത് കൂടുതൽ അവിടെയാണ് അന്ന് പറയുന്നുണ്ടായിരുന്നു ഹമ്പിയിൽ പോണ കാര്യം ഇതൊക്കെ.
ആ, ആ. മോഹൻലാലിന്റെ മകൻ അങ്ങനെ ഒരു ലേബലിങ്ങേ ഇല്ല അല്ലേ മനുഷ്യന്?
അങ്ങനത്തെ ഇതൊന്നുമില്ല അങ്ങനെ. ബാക്കിയുള്ളവർക്കാണ് അങ്ങനത്തെ പരിപാടികളും കാര്യങ്ങളും.
<laughs>
അവൻ നമുക്കങ്ങനെ തോന്നിയില്ല അവൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത്. ഭയങ്കര പെട്ടെന്ന് തന്നെ ജെല്ലായി. നല്ല ടാലൻ്റാണ്, നല്ല എന്താ പറയുക ഗിറ്റാറൊക്കെ വായിക്കും, എന്താ പറയുക മ്യൂസിക്കിനെ കുറിച്ച് നല്ല ഇതുണ്ട്. അവൻ എഴുതി പാട്ട് കമ്പോസ് ചെയ്യുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും പുറത്തേക്കൊന്നും ആർക്കും അറിഞ്ഞിട്ടില്ല. ഫോൺ എടുത്തിട്ടൊരു പരിപാടി കാണിച്ചു.
ആ.
ഐഫോൺ എടുത്തിട്ട് അവൻ വായിലിങ്ങനെ വെച്ചിട്ട് ലൈക്ക് സൗണ്ട് വരുന്നതിൻ്റെ അവിടുന്ന് ഒരു മ്യൂസിക് ഇട്ടിട്ട് അവൻ വാ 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 എന്നുള്ള രീതിയിലുള്ള പരിപാടി കാണിച്ചിരുന്നു.
ആ.
ഞാൻ അതൊക്കെ കണ്ട് എൻ്റെ പൊന്ന് കൊള്ളാലോ കൊള്ളാലോ വീഡിയോ എന്നുള്ളൊരു പരിപാടിയായിരുന്നു. ഭയങ്കര അവന് വേറൊരു തരം ടാലൻ്റ് ഉണ്ട്. അവൻ്റെ ആ ടാലൻറ്റുകൾ സ്ക്രീനിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇതിലും കൂടുതൽ ആരാധകരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഉറപ്പായിട്ടുണ്ടാവും.
ഇ
ഇനി അവൻ മറ്റേ ചുമ്മാ നടന്നു അറിയാതെ ഒരാൾ ക്യാമറയായിട്ട് പുറകെ പോയത് പൊളിയാ.
<laughs>
ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവൻ പോകുമ്പോൾ ചുമ്മാ അവനറിയാതൊരു ക്യാമറ പുറകെ പോയി കഴിഞ്ഞാൽ അടിപൊളി സാധനങ്ങൾ കിട്ടും. ബേസിക്കലി ട്രാവലറാണല്ലോ, ഒരു ജിപ്സി കൈൻഡ് ഓഫ് പരിപാടിയാണ്.
ആ, ആ.